നമസ്കാരം. പഞ്ചകൃത്യങ്ങളുടെയും നാഥനായ രുദ്രന്റെ ഉത്തമോദ്രിയമായ അക്ഷമാണ് rudraksham. അതായത് ഭഗവാൻ മഹാദേവന്റെ കണ്ണുനീരിൽ നിന്നാണ് rudraksham ഉണ്ടായതെന്നാണ് വിശ്വാസം. ഇരുപത്തിയൊന്ന് തരത്തിലുള്ള രുദ്രാക്ഷങ്ങൾ ലഭ്യമാണ്. ഇവയെ മുഖങ്ങളുടെ എണ്ണത്തിലും വ്യത്യസ്തമായ ഫലത്തിലും അടിസ്ഥാനപ്പെടുത്തിയാണ് തരം തിരിച്ചിരിക്കുന്നത്. ആകെയുള്ള ഇരുപത്തിയൊന്നിൽ പതിനാല് രുദ്രാക്ഷങ്ങൾ മാത്രമേ ധരിക്കാറുള്ളൂ. രുദ്രാക്ഷത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. ദേവി ഭാഗവതത്തിലാണ് രുദ്രാക്ഷവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം വിവരിക്കുന്നത്. അതിശക്തനും പരാക്രമിയുമായ അസുര പ്രമാണിയായ ത്രിപുരൻ ദേവന്മാരെ പരാജയപ്പെടുത്തി ഏകഛത്രാധിപതിയായി തീർന്നു. തുടർന്ന് സങ്കടത്തിലായിരുന്ന ദേവന്മാർ ഭഗവാൻ മഹാദേവനെ സമീപിച്ച് പരാതി ബോധിപ്പിച്ചു. എന്നാൽ ത്രിപുരനെ എങ്ങനെ വധിക്കണം എന്നാലോചിച്ച് ഭഗവാൻ ധ്യാനത്തിൽ മുഴുകി. ഇതിനുശേഷം കണ്ണു തുറന്നപ്പോൾ അശ്രുബിന്ദുക്കൾ താഴെ വീണു. ഈ ബാഷ്പ ബിന്ദുക്കളിൽ നിന്നാണത്രേ രുദ്രാക്ഷ വൃക്ഷങ്ങൾ ഉണ്ടായത്. ഭഗവാന്റെ സൂര്യനേത്രത്തിൽ നിന്ന് രക്തനിറത്തിൽ പന്ത്രണ്ട് തരത്തിലുള്ള രുദ്രാക്ഷങ്ങളും ചന്ദ്രനേത്രത്തിൽ നിന്ന് വെള്ള നിറത്തിൽ പതിനാറ് തരത്തിലുള്ള രുദ്രാക്ഷങ്ങളും അഗ്നിനേത്രത്തിൽ നിന്ന് കറുപ്പ് നിറത്തിൽ പത്ത് തരത്തിലുള്ള രുദ്രാക്ഷങ്ങളും ഉണ്ടായി. ഏകമുഖി rudraksham വളരെ അമൂല്യമായതും ലഭിക്കാനേറെ ദുഷ്കരവുമായ രുദ്രാക്ഷങ്ങളിൽ ഒന്നാണ് ഏകമുഖി rudraksham. ഈ രുദ്രാക്ഷത്തിൽ നാഗസർപ്പങ്ങൾ, ത്രിശൂലം, ശിവലിംഗം എന്നിവ ദൃശ്യമാകും. ഏകമുഖി rudraksham ധരിച്ചാൽ ബ്രഹ്മഹത്യാ ദീപങ്ങൾ നശിക്കുകയും ഇന്ദ്രിയ വിജയം സാധ്യമാകുകയും ബ്രഹ്മജ്ഞാനം വരെ ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ധനം, സന്തോഷം, അഭിവൃദ്ധി, ആഗ്രഹ സാക്ഷാത്കാരം എന്നിവയ്ക്കെല്ലാം ഏകമുഖി rudraksham ധരിക്കുന്നത് നല്ലതാണത്രേ. ദ്വിമുഖി rudraksham. ചന്ദ്രൻ അധിപനായ ഈ rudraksham ശിവപാർവതിയുടെ അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ അവതാരമായാണ് കാണുന്നത്. ഇത് ധരിച്ചാൽ സ്വന്തം ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിടാനും കുണ്ടലിനിയുടെ ഉണർവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ദാമ്പത്യ ബന്ധം ശക്തമാക്കാനും മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഇല്ലാതാക്കാനും ദ്വിമുഖി rudraksham ധരിക്കുന്നത് ഉത്തമമാണ്. ദ്വിമുഖി rudraksham. അഗ്നിദേവന്മാരായ ഈ rudraksham എല്ലാ പാപങ്ങളും ഭസ്മമാക്കുമെന്നാണ് വിശ്വാസം. ഇതിന്റെ ധാരണം ത്രിമൂർത്തികളെ ആദരിക്കുന്ന ഫലം ലഭിക്കും. സ്ത്രീകൾക്ക് താലിയോടൊപ്പം ത്രിമുഖി rudraksham ധരിച്ചാൽ സൗഭാഗ്യവതിയും ദീർഘ സുമംഗലിയുമായി ഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ പൂർണ്ണ അനുഗ്രഹത്തിനും ഇത് ഉത്തമമാണ്. ചതുർമുഖി rudraksham. ബ്രഹ്മസ്വരൂപമായ ചതുർമുഖി rudraksham കഴിവ്, ഓർമ്മ, ശക്തി, ബുദ്ധി എന്നിവ വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. ഈ rudraksham ധരിക്കുന്നതിലൂടെ ത്വക്കുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഇല്ലാതാവുമെന്നും പറയപ്പെടുന്നു. വിദ്യാവിജയം ഉണ്ടാകുമെന്നതിനും ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതിനും ഉത്തമമാണ്.
പഞ്ചമുഖി rudraksham. വ്യാഴം ദേവന്മാരായ പഞ്ചമുഖി രുദ്രാക്ഷവും ഭൂമിയെയും സൗന്ദര്യത്തെയും സ്വാധീനിക്കുമെന്നാണ് വിശ്വാസം. രക്തസമ്മർദ്ദം, അജീർണം, ദഹനക്കുറവ്, പ്രമേഹം, വൃക്ക കർണരോഗങ്ങൾ എന്നിവയ്ക്ക് പഞ്ചമുഖി രുദ്രാക്ഷധാരണം ഫലപ്രദമാണ്. ഷൺമുഖി rudraksham. കാർത്തികേയൻ ദേവനായ ഈ rudraksham ജ്ഞാനം വർദ്ധിപ്പിക്കുകയും മത്സരബുദ്ധി ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഹൃദയവേദന, മാനസിക വിഭ്രാന്തി, വലിവ്, സ്ത്രീ സംബന്ധിയായ രോഗങ്ങൾ എന്നിവയ്ക്ക് ഉത്തമമായ പ്രതിവിധിയാണ് ഈ rudraksham. വിദ്യാർത്ഥികൾ ഷൺമുഖി rudraksham ധരിച്ചാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനും ഓർമ്മശക്തി നിലനിർത്താനും സഹായിക്കും. സപ്തമുഖി rudraksham. മഹാലക്ഷ്മി ദേവതയായ ഈ rudraksham ധരിച്ചാൽ സാമ്പത്തിക വിഷമങ്ങളിൽ നിന്നും കരകയറുകയും അകാല മൃത്യുവിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഇത് ധരിക്കുന്നത് ബുദ്ധിവികസനത്തിനും മാനസിക ശക്തിക്കും മനോദുഃഖ നിവാരണത്തിനും ഉത്തമമാണ്. കൂടാതെ ശനിദോഷ നിവാരണത്തിനും ഇത് ഫലപ്രദമാണ്. അഷ്ടമുടി rudraksham. ഗണപതി ദേവന്മാരായ ഈ rudraksham തടസ്സങ്ങളകറ്റി വിജയത്തിൽ എത്തിക്കുമെന്നാണ് വിശ്വാസം. കേതു ദശകാലത്ത് ഇത് ധരിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ രാഹുർദശകാലത്ത് ഉണ്ടാകുന്ന ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാനും ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ശ്വാസകോശങ്ങൾ എന്നിവ മാറാനും ഇത് ധരിക്കുക. നവമുഖി rudraksham. നവദുർഗമാർ ദേവതയായ ഈ rudraksham നവഗ്രഹങ്ങളുടെ പ്രീതി ലഭിക്കുന്നതിന് ഉത്തമമാണ്. നവമുഖി rudraksham ധരിച്ചാൽ സന്താനപ്രാപ്തി ഉണ്ടാവുകയും ഹൃദ്രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, സ്മോൾ പോക്സ് എന്നിവ തടയുകയും ചെയ്യും. സ്ത്രീകൾ വലതു കൈയിൽ ധരിക്കുന്നത് ഉത്തമമാണ്. ദശമുഖി rudraksham. ജനാർദ്ദൻ ദേവതയായ ഈ rudraksham ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുകയും ഭൂതപ്രേത പിശാച് ബ്രഹ്മരക്ഷസ് ഇത്യാദി ബാധദോഷങ്ങളെ അകറ്റുമെന്നും ചെയ്യുമെന്നുമാണ് വിശ്വാസം. ഇവ ധരിച്ചാൽ വീട്ടിലെ വാസ്തുദോഷം മാറുമെന്നാണ് പറയപ്പെടുന്നത്. ചുമ, വലിവ്, ടെൻഷൻ, ഹൃദ്രോഗങ്ങൾ എന്നിവ തടയാൻ ഏറെ സഹായിക്കുമെന്നാണ് ഈ രുദ്രാക്ഷത്തിന്റെ മികവ്. ഏകദശമുഖി rudraksham. ഹനുമാൻ ദേവതയായ ഈ rudraksham ധരിച്ചാൽ അപകടങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുന്നതിനും എല്ലാ തലങ്ങളിലും വിജയം നേടുന്നതിനും ഫലപ്രദമാണ്. സ്ത്രീ സംബന്ധമായ പല രോഗങ്ങൾക്കും നിവാരണിയുണ്ടാകും. ഒപ്പം സന്താനപ്രാപ്തി ഉത്തമമാണ്. ജ്ഞാനം, അറിവ്, ഭാഷ, പരിജ്ഞാനം, സാഹസികമായ ജീവിതം എന്നിവ പ്രദാനം ചെയ്യുമെങ്കിലും കബളിക്കപ്പെടാതെ മൗലികമായവ മാത്രം ഉപയോഗിക്കേണ്ടതാണ്.